Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ നിന്ന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ്. തമ്പനയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്, അതുപോലെ വീഡിയോയുടെ സൈഡിലും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഈ നോട്ടിഫിക്കേഷനെ കുറിച്ച് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഒരുപാട് ഡൗട്ടാണ്. ഒരുപാട് പേര് വാട്സപ്പിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ വന്ന് message തുരുതുരാന്ന് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് വീഡിയോയിലൂടെ ആകുമ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഒരുപാട് പേർക്ക് മനസ്സിലാവും. ഞാൻ ഒരാളെ ഇൻഡിവിജ്വലായിട്ട് ഇത്തരത്തിൽ എടുത്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം പോരാണ്ട് വരും. കാരണം ഇത് ഇത്തരത്തിൽ ആൻസർ കൊടുക്കണമെങ്കിൽ ആയിരക്കണക്കിന് പേര് ഇത്തരത്തിൽ message അയക്കുമ്പോൾ വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുമ്പോൾ എനിക്ക് റിപ്ലൈ കൊടുക്കുക എന്നുള്ളത് എനിക്ക് ഒരൊറ്റ വീഡിയോ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും എന്നുള്ള രീതിക്കാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ പറയാൻ കാരണം ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ ഇതുപോലെ ഒരുപാട് വരാറുണ്ട്. എന്തെങ്കിലും പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ തന്നിട്ട് യൂട്യൂബ് നമ്മളെ ഉണർത്താറുണ്ട്. ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഇന്നത് ചെയ്യണം, ഇന്നത് നിങ്ങളുടെ മിസ്സായിട്ടുണ്ടോ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കും. അതിൽ അത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ആ സമയത്താണ് എന്നെ ഓർക്കുന്നത്. ഫാമിലി എന്ത് ഇത് ഷമീർ ഖാൻ്റെ അടുത്ത് പോയി ചോദിച്ചാൽ ശരിയാവും, ചിലപ്പോൾ ഇത് എന്താണെന്ന് അറിയാൻ പറ്റും, അല്ലെങ്കിൽ വല്ല വീഡിയോസ് ഇട്ടുണ്ടോ, അങ്ങനെയൊക്കെയാണ് ചിലവർ ചാനലിലേക്കേ വരുന്നത്. ഓക്കെ, ഇങ്ങനെയുള്ള പ്രോബ്ലം അവരുടെ സ്വന്തം ചാനലിൽ സംഭവിക്കുമ്പോഴേ അവർക്ക് നമ്മുടെ ചാനലിൻ്റെ ആ ഒരു ആവശ്യം വരുള്ളൂ. അപ്പോൾ എനിവേ കുഴപ്പമില്ല, കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ ചാനൽ കൊണ്ട് നടക്കുന്നതും. ഓരോ പ്രോബ്ലം വരുമ്പോഴും നമ്മൾ സമയമില്ലെങ്കിലും ശരി എങ്ങനെയെങ്കിലും വീഡിയോസ് എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ടെൻഷൻ ആവണ്ട. ആദ്യം തന്നെ പറയട്ടെ, ഈ നോട്ടിഫിക്കേഷൻ വന്നതിലും ടെൻഷനൊന്നും ആവണ്ട, ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ഇത്തരത്തിലാണ്: A bug may have impact some of your video. Okay, description for videos that you you edit from fourteen sixteen May എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം please check your video description to ensure, അതായത് നിങ്ങളുടെ video description ചെക്ക് ചെയ്യാൻ. അതായത് പതിനാല് പതിനാറ് തീയതികളിൽ യൂട്യൂബിലൊരു ബഗ് നടന്നിട്ടുണ്ട്. ഓക്കെ, ഈ ബഗ് നടക്കുന്നതിന് മൂലം നിങ്ങളുടെ വീഡിയോയുടെ ആ സമയങ്ങളിൽ ഇട്ടിട്ടുള്ള വീഡിയോസിൻ്റെ description ചെക്ക് ചെയ്യാനാണ് പറയുന്നത്. കാരണം ചിലവരുടെ വീഡിയോ ഇതിൽ നമ്മൾ ലേൺ മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേജ് ഇത്തരത്തിൽ വരുന്നതായിരിക്കും. ഈ പേജിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പതിനാല് പതിനാറ് തീയതികളിൽ യൂട്യൂബിൽ ബഗ് നടന്നതുകൊണ്ട് നിങ്ങളുടെ description ചിലപ്പോൾ ഡിലീറ്റ് ആയിട്ടുണ്ടാവും, ചിലപ്പോൾ എന്തെങ്കിലും കാണാതെ പോയിട്ടുണ്ടാവാം. അപ്പോൾ അത് നിങ്ങൾ ഇൻഷുർ ചെയ്യുക, നിങ്ങളത് ചെക്ക് ചെയ്യുക. ആ ഡേറ്റുകളിൽ ഇട്ടിട്ടുള്ള വീഡിയോസിൽ നിങ്ങളുടെ description ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഓക്കെ, അഥവാ എന്തെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആഡ് ചെയ്തിട്ട് സേവ് ചെയ്യുക, അത്രയേ ഉള്ളൂ. വേറെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ വന്നതുകൊണ്ട് വേറെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ് നമ്മുടെ ഫാമിലി നിരന്തരം message അയക്കുന്നത്. അതിനുള്ള ആൻസറാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞു തന്നത്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നിങ്ങളോട് ഏതെങ്കിലും ഫ്രണ്ട്സ് ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ വന്നു എന്ന് ചോദിക്കുമ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അവർക്കത് അവരുടെ നോളേജിലോട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനിയും യൂട്യൂബ് സംബന്ധമായിട്ടുള്ള ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.